ഹലോ, ഇന്ന് നമുക്ക് നല്ല തേങ്ങാപ്പാലിൽ റോസ്റ്റ് ചെയ്തിട്ടുള്ള ചിക്കൻ ഉണ്ടാക്കിയാലോ? ഇത് നല്ല ചപ്പാത്തിക്കും അതുപോലെ തന്നെ പൊറോട്ടക്കൊക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ടൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടാകുന്ന സമയത്ത് ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാകുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക, ചതച്ചതാണെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് രണ്ടും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ടൊന്ന് മൂത്ത് വരുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് അത്രേ വേണ്ടൂ. ഇനി അതിന് ശേഷം നമുക്കിതിലോട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് പച്ചമുളക്, വലിയ പച്ചമുളകാണ്, ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കറിവേപ്പിലയാണ്. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ വേണ്ടത് സവാളയാണ്. അപ്പോൾ ഇതാ നാല് മീഡിയം സൈസ് സവാള ഇതുപോലെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പും കൂടി ചേർക്കുമ്പോൾ സവാള പെട്ടെന്ന് വഴന്ന് കിട്ടും. അപ്പോൾ അത്യാവശ്യം ഒരു പകുതി വേവാകുന്നത് വരെ സവാള നന്നായി വഴന്ന് കിട്ടണം. അങ്ങനെ ഇതാ നമ്മുടെ സവാള ഇതാ പകുതി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ ഈ ഒരു സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ടീസ്പൂൺ ചിക്കൻ മസാല പൗഡർ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ വറുത്ത മല്ലിപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതെല്ലാം ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിക്കുക കേട്ടോ. ഇനി അതിന് ശേഷം രണ്ട് മീഡിയം സൈസ് തക്കാളി ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് തക്കാളി ഒന്ന് വേവുന്നത് വരെ ഒന്ന് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് മിനിറ്റിന് ശേഷം തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ എല്ലാം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ അത് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ചിക്കൻ മൊത്തമായിട്ട് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു സവാളയും പൊടികളൊക്കെ എല്ലായിടത്തും നല്ല രീതിയിൽ എത്തുന്നത് വരെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതിൽ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കണ്ട, ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മൾ വേറെ വെള്ളമൊന്നും ചേർക്കണ്ട. അപ്പോൾ ഇതാ പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ സ്പൈസി വേണമെങ്കിൽ അര ടീസ്പൂൺ വരെ കുരുമുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വീണ്ടും മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ.
അങ്ങനെ ഇത് അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. കാരണം ഇത് നമ്മൾ വെള്ളം ഒഴിച്ചതല്ല, ചിക്കനിൽ നിന്ന് തന്നെ ഇറങ്ങിയ വെള്ളമാണ്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമുക്കിതിലോട്ട് അര കപ്പ് തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടി ചേർത്തിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അപ്പോൾ ഈ ഒരു സമയമാകുമ്പം തന്നെ നമ്മുടെ ചിക്കനൊക്കെ നന്നായി വെന്ത് കിട്ടും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മതി. മൊത്തം പറഞ്ഞ ഒരു പതിനെട്ട് മിനിറ്റ് ഞാൻ കുക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പം തന്നെ നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടും. അങ്ങനെ തേങ്ങാപ്പാലൊക്കെ നന്നായിട്ട് വറ്റി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു രണ്ട് പിടി മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക, ചെറുതായി കട്ട് ചെയ്തിട്ട്. എന്നിട്ട് അതും കൂടി കൂട്ടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു തേങ്ങാപ്പാലിൽ ചേർത്ത ചിക്കൻ റോസ്റ്റ് ഉണ്ടല്ലോ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇത് ഞാൻ കൂടുതലും ചൂടുള്ള പൊറോട്ട അതുപോലെ തന്നെ ചപ്പാത്തി അതിൻ്റെ കൂടെയൊക്കെയാണ് നല്ലൊരു കോമ്പിനേഷൻ. അങ്ങനെയാണ് ഞാൻ കഴിക്കൽ. നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് വീട്ടിൽ ട്രൈ ചെയ്യണം. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റിലൂടെ പറയാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.